ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയിൽ ബാബു വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ വമാ അമറ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലുസൂമിൽ ജമാഅ വഹും അഹ്ലുൽ ഇൽം എന്ന് സഹീഹുൽ ബുഖാരിയിൽ ഒരു അധ്യായം കൊടുക്കുകയുണ്ടായി. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മധ്യനിലവാരമുള്ള തീവ്രവാദികളോ ഭീകരവാദികളോ വർഗീയവാദികളോ അക്രമകാരികളോ ആക്കാതെ ഏത് വിഷയത്തിലും മധ്യനിലവാരമുള്ള ഒരു സമുദായമാക്കിയിരിക്കുന്നു. നിങ്ങൾ എല്ലാ ജനങ്ങൾക്കും സത്യസാക്ഷികളായിരിക്കണം. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്കെല്ലാവർക്കും സത്യസാക്ഷിയും മാതൃകയും ആണ് എന്നിങ്ങനെ അറിയിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഒരധ്യായം കൊടുത്തുകൊണ്ട് ഇമാം ബുഖാരി രേഖപ്പെടുത്തി, വമാ അമറ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലുസൂമിൽ ജമാഅ, മുസ്ലിം ജമാഅത്ത് മുറുകെ പിടിച്ച് ജീവിക്കണം എന്നതിനെ സംബന്ധിച്ച് അള്ളാഹു കൽപ്പിച്ചതിൽ പറയുന്ന അധ്യായം. വഹും അഹ്ലുൽ ഇൽം, മുസ്ലിം കൂട്ടായ്മ, മുസ്ലിം ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ആരെ മുറുകെ പിടിക്കണം എന്നാണ്. വഹും അഹ്ലുൽ ഇൽം, അത് അറിവുള്ള, അറിവിന്റെ വക്താക്കളായ പണ്ഡിതന്മാരാണ്. യഥാർത്ഥ പണ്ഡിതന്മാരായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആലിമീങ്ങളെ 100% അംഗീകരിച്ചും വിശ്വസിച്ചും അവരുടെ നിർദ്ദേശപ്രകാരം ജീവിക്കുന്ന ഒരു കൂട്ടായ്മ ഈ ഉമ്മത്തിന് ഉണ്ടാകണം എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നതെന്ന് മഹാനായ ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. ഈ ഒരു ആവശ്യം നിർവഹിക്കാൻ വേണ്ടിയാണ് നേരത്തെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നമ്മുടെ സംഘടനകളുടെ പ്രവർത്തനം കൂടുതൽ വ്യാപിപ്പിച്ചും വികസിപ്പിച്ചും ഇനിയും ധാരാളം പ്രവർത്തന മേഖലകളിൽ കടന്നു ചെന്ന് നമ്മുടെ ദഅവകൾ നമുക്ക് വികസിപ്പിക്കാനും എല്ലാ ജനങ്ങൾക്കും എല്ലാ വിഭാഗത്തിലും നന്മകൾ വാരി വിതറാനും വേണ്ടിയാണ് നാം മഹാന്മാരായ പണ്ഡിതന്മാരുടെ നിർദ്ദേശപ്രകാരം അവർ തന്നെ നമുക്ക് മുസ്ലിം ജമാഅത്ത് എന്ന പേരിൽ സംഘടന രൂപീകരിച്ചു തന്നിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ കുറെ തെറ്റും ശരിയുമായ ആശയക്കാർ ഒന്നായി അപ്പുറവും ഇപ്പുറവുമുള്ള കസേരയിലിരിക്കുക എന്നല്ല മുസ്ലിം ജമാഅത്തിന്റെ അർത്ഥം. മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബ് റിസാലയിൽ അലാ ഫമൻ സർറഹു ബഹ്ബഹത്തുൽ ജന്നതി ഫൽയൽസമിൽ ജമാഅ, സ്വർഗത്തിന്റെ നടുത്തളത്തിൽ താമസിക്കുന്നതിൽ ആർക്കെങ്കിലും സന്തോഷമുണ്ടെങ്കിൽ അവർ മുസ്ലിം ജമാഅത്ത് മുറുകെ പിടിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു. ഫലം യകുൻ ലിലുസൂമി ജമാഅത്തിഹിം മഅന. മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി കൂട്ടായ്മയോടുകൂടെ നീങ്ങട്ടെ, അത് മുറുകെ പിടിക്കട്ടെ എന്ന് പറയുന്നതിന് അർത്ഥം ഇല്ലാമാ അലൈഹി ജമാഅത്തുഹും മിന തഹ്ലീലി വത്തഹ്രീമി വത്താഅതി ഫീഹിമാ വമൻ ഖാല ബിമാ തഖൂലു ബിഹി ജമാഅത്തുൽ മുസ്ലിമീന ഫഖദ് ലസിമ ജമാഅതഹും വമൻ ഖാലഫ മാ തഖൂലു ബിഹി ജമാഅത്തുൽ മുസ്ലിമീന ഫഖദ് ഖാലഫ ജമാഅതഹും അല്ലതി ഉമിറ ബിലുസൂമിഹാ. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് നേരിൽ ഇസ്ലാം ദീൻ പഠിച്ച സഹാബികളും ആ സഹാബികളിൽ നേരിൽ ദീൻ പഠിച്ച താബിഈങ്ങളും തബഉ താബിഈങ്ങളും അടങ്ങുന്ന ആദ്യത്തെ 3 നൂറ്റാണ്ടിൽ ജീവിച്ച മഹത്തുക്കളായ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാർ കാണിച്ചു തന്നതും അറിയിച്ചു തന്നതും പഠിപ്പിച്ചു തന്നതുമായ ആശയം, ആശയപരമായി അവരെന്താണോ തെറ്റായി പ്രഖ്യാപിച്ചത് അത് തെറ്റായി, അവരെന്താണോ അനുവദനീയമായി പഠിപ്പിച്ചത് അത് അനുവദനീയമായി, അവരെന്താണോ വിശ്വാസം പഠിപ്പിച്ചത് അത് വിശ്വാസകാര്യമായി അംഗീകരിച്ച് വിശ്വസിക്കുന്നതിനാണ് മുസ്ലിം ജമാഅത്ത് മുറുകെ പിടിക്കുക എന്ന് പറയുന്നത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആജ്ഞാപിച്ചിട്ടുള്ളത്. ഇത് തന്നെയാണ് മുസ്ലിം ജമാഅത്തിന്റെ ഏറ്റവും വലിയ ആദർശവും ആശയവും എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്. 4 മദ്ഹബിന്റെ ഇമാമി മഹാനായ ശൈഖുന ഉസ്താദ് അവറുകൾ വിവരിച്ചതുപോലെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങളിലോ അടിസ്ഥാനപരമായ കർമ്മങ്ങളിലോ അവർക്കിടയിൽ വീക്ഷണ വ്യത്യാസങ്ങളൊന്നുമില്ല. ശാഖാപരമായ ചില വിഷയങ്ങളിൽ മഹാന്മാരായ അയിമ്മത്ത് മുജ്തഹിദുകൾക്കിടയിൽ ചില്ലറ വീക്ഷണ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ അവരെല്ലാം പരസ്പരം ബഹുമാനിക്കുന്നവരും പരസ്പരം ആദരിക്കുന്നവരും പരസ്പരം അംഗീകരിക്കുന്നവരും ആണ്. അതുകൊണ്ടാണ് ഹനഫി മദ്ഹബുകാരനാകുന്നതിന് ഷാഫിഈ മദ്ഹബിന്റെ ഒരു ഗ്രന്ഥത്തിലും ഒരു കുഴപ്പവും പറഞ്ഞിട്ടില്ല. ഷാഫിഈ മദ്ഹബുകാരനാകുന്നതിന് ഹനഫി മദ്ഹബിലെ ഒരു ഗ്രന്ഥത്തിലും ഒരു കുഴപ്പവും പറഞ്ഞിട്ടില്ല. മറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ ഏതൊരു രൂപത്തിലാണോ ഇവിടെ ഇസ്ലാം പഠിപ്പിച്ചത് അത് മുറുകെ പിടിച്ച് ജീവിക്കുക. അതിനാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത്. അതിന്റെ മറ്റൊരു പേരാണ് മുസ്ലിം ജമാഅത്ത് എന്ന് പറയുന്നത്. മുസ്ലിം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ മുസ്ലിം, അതാണ് സുന്നി. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും പഠിപ്പിച്ച വഴി അത് പിന്തുടരുന്നവർ അവരാണ് യഥാർത്ഥ മുസ്ലിം. അവർക്ക് തന്നെയാണ് സുന്നികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മുസ്ലിം എന്നത് സുന്നി എന്നതിന്റെ മറ്റൊരു പര്യായപദം, മുസ്ലിം എന്നത് സുന്നി എന്നതിന്റെയും സുന്നി എന്നത് മുസ്ലിം എന്നതിന്റെയും ഒരു പര്യായ പദം മാത്രമാണ് എന്നുകൂടി ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്. ആ അയിമ്മത്ത് മുജ്തഹിദുകൾ ലോകത്ത് പഠിപ്പിച്ച നയങ്ങൾ, ആ നയങ്ങളനുസരിച്ച് വേണം ആരെയും സ്വീകരിക്കാനും കൊള്ളാനും തള്ളാനും.
വേണം ഞാനും തള്ളാൻ
ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു എടുത്ത ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഇങ്ങനെ ആരുമായി നമ്മൾ ബന്ധപ്പെടണം, സഹവസിക്കണം എന്ന് പഠിപ്പിക്കുന്ന സ്ഥലത്ത് പറഞ്ഞു, 5 കാര്യങ്ങൾ ഉള്ളവരുമായിട്ടായിരിക്കണം നമ്മുടെ ബന്ധം സ്ഥാപിക്കുന്നത്.
താമസിക്കണം പറഞ്ഞു.
ആ 5 കാര്യങ്ങൾ എന്താണ്?
എന്താണ്
ഒന്നാമതായി ഒരു കാര്യം ആഖിലൻ ഹസനുൽ ഖുലുഖ്. ഒന്നാമതായി ബുദ്ധിയുള്ളവരായിരിക്കണം നാം സഹവസിക്കുന്നതും ബന്ധപ്പെടുന്നതും.
നാം ബന്ധപ്പെടുന്നത്
ആർക്കാണ് ബുദ്ധിയുള്ളവരെന്ന് പറയുന്നത്?
പറയുന്നത്
ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞു, വയഅ്നി ബിൽ ആഖിലി അല്ലദീ യഫ്ഹമുൽ ഉമൂറ അലാ മാ ഹിയ അലൈഹി ഇമ്മാ ബിനഫ്സിഹി വഇമ്മാ ഇദാ ഫുഹിമ. ബുദ്ധിയുള്ളവർ എന്ന് പറയുന്നത് സ്വയം തന്നെ അതാതവസരങ്ങളിൽ ആവശ്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയുന്നവർ.
കാര്യങ്ങൾ
അതാണ് നമ്മുടെ നേതൃത്വത്തിന്റെ മഹത്വം.
മഹത്വം
മറ്റൊന്ന്, അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കി അതുപോലെ നീങ്ങുന്നവർ.
നീങ്ങുന്നവർ
പറഞ്ഞു കൊടുക്കുന്നവരെ വിമർശിക്കുന്നവർ അല്ല, മറിച്ച് മനസ്സിലാക്കി കൊടുത്താൽ അത് അംഗീകരിച്ച് പോകുന്നവർ, അവർക്കാണ് ആഖിലുകൾ എന്ന് പറയുന്നത്.
ആണ് പറയുന്നത്.
മഹാനവർകൾ ശേഷം പറഞ്ഞു, ഗൈറ ഹസനൽ ഖുലുഖി, സ്വഭാവം നല്ലവരായിരിക്കണം. എന്താണ് കാരണം?
കാരണം
മഹാനവർകൾ തന്നെ വിശദീകരിച്ചു, ഇത് റുബ്ബ ആഖിലിൻ യുദ്രിക്കുൽ അശ്യാ അലാ മാ ഹിയ അലൈഹി വലാകിൻ ഇദാ ഗലബഹു ഗളബുൻ ഔ ശഹവത്തുൻ ഔ ബുഖ്ലുൻ ഔ ജുബ്നുൻ അതാഅ ഹവാഹു വഖാലഫ മാ ഹുവൽ മഅലൂമു ഇൻദഹു ലിഅജ്സിഹി അൻ ഖഹ്രി സിഫാതിഹി വതഖ്വീമി അഖ്ലാഖിഹി ഫലാ ഖൈറ ഫീ സുഹ്ബതിഹി. സ്വഭാവം നന്നില്ലാത്ത ആളുകൾക്ക് ബുദ്ധി ഉണ്ടായിട്ടും കാര്യമില്ല.
കാര്യമില്ല.
കാരണം എന്തുകൊണ്ട്?
അതുകൊണ്ട്
അവർ കാര്യമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും അവർക്കൊരു സ്വന്തമായൊരു വികാര പ്രശ്നം വന്നാൽ, അവർക്കൊന്ന് വെറുപ്പ് പിടിച്ചാൽ, അല്ലെങ്കിൽ അവർക്കൊരു മുഗ്ധത ഉണ്ടായാൽ, അല്ലെങ്കിൽ അവർക്കൊരു ഭീരുത്വമുണ്ടായാൽ, അവർ അവരുടെ തടീച്ചക്ക് വഴിപ്പെട്ട് പഠിച്ചതും മനസ്സിലാക്കിയതും ഒരു ഭാഗത്ത് വലിച്ചെറിഞ്ഞ് അവർ അവരുടെ വികാരത്തിന്റെ പിന്നാലെ പോകും.
എന്തെങ്കിലും വന്നാൽ
അത്തരം ആളുകളുമായും സഹവസിച്ചിട്ട് കാര്യമില്ല എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയാൻ.
എന്ന് പറയാൻ
മൂന്നാമതായി മഹാനവറുകൾ പറഞ്ഞു, മൂന്നാമതായി പറഞ്ഞത് ഗൈറ ഫാസിഖിൻ, അള്ളാഹുവിനെ ഭയപ്പെടുകയും അള്ളാഹുവിനെ അനുസരിക്കുകയും ചെയ്യുന്ന നേർക്ക് നേരെ ജീവിക്കുന്ന ആളുകളുമായിട്ടായിരിക്കണം നിന്റെ സ്വഹബത്ത്.
പറഞ്ഞു. ണം
കളവ് പറയുന്നവരുമായോ അല്ലെങ്കിൽ ചതിയന്മാരുമായോ അല്ലെങ്കിൽ കളവ് പറയുന്നവരോ ഗീബത്ത് പറയുന്നവരോ നമീമത്ത് പറയുന്നവരോ ഫസാദ് പറയുന്നവരോ അവരുമായിട്ട് സഹവാസം പാടില്ല.
അവരോ പാടില്ല
മഹാനവറുകൾ അതിനുശേഷം പറഞ്ഞു, അതിനെ ധാരാളം ആയത്തുകളും ഹദീസുകളും ഒക്കെ ഉദ്ധരിച്ചു.
പറഞ്ഞു.
ഫഅഅ്രിദ് അൻമൻ തവല്ലാ അൻ ദിക്രിനാ വലം യുരിദ് ഇല്ലൽ ഹയാത്തദ് ദുനിയാ. നമ്മളെ ഓർമ്മിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് പകരം ദുനിയാവിലെ കാര്യലാഭവും സ്ഥാനവും ബഹുമാനവും ഒക്കെ കിട്ടണമെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവർ, അവരിൽ നീ തിരിഞ്ഞു നോക്കാൻ പാടില്ല, അവരിൽ നിന്ന് നീ പിരിഞ്ഞു കളയണം, അവരിൽ നിന്ന് നീ മാറിക്കളയണം.
പകരം കളയണം.
എന്നിട്ട് മഹാനവറുകൾ ആ ആയത്ത് ഉദ്ധരിച്ചതിന് ശേഷം പറഞ്ഞു, അമ്മൽ മുബ്തദിഉ, സുന്നിയല്ലാത്ത കക്ഷികൾ, അവരുമായും സഹവാസം പാടില്ല.
പാടില്ല.
എന്തുകൊണ്ട്? ഫഫീ സുഹ്ബതിഹി ഖത്റു സിറായത്തിൽ ബിദ്അതി വതഅദ്ദി സുഅ്മിഹാ ഇലൈഹി ഫൽമുബ്തദി മുസ്തഹഖു ലിൽ ഹജ്രി വൽ മുഖാതഅതി ഫകൈഫ തുസബു സുഹബതുഹു. സുന്നിയല്ലാത്ത മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവനുമായി ഒരു അല്പസഹവാസമുണ്ടായാൽ തന്നെ അവന്റെ സുന്നത്ത് ജമാഅത്തിന്റെ വിരുദ്ധമായ ആശയം ഇങ്ങോട്ട് പകരാനും അതിലേക്ക് ചെന്നു ചേരാനും അതിന്റെ ലക്ഷണക്കേട് അനുഭവിക്കാനും കാരണമാകും.
തന്നെ ആശയം ചേരാനും കാരണമാകും.
അതിനാൽ സുന്നിയല്ലാത്തവൻ അവൻ പൂർണ്ണമായി മാറ്റി നിർത്തപ്പെടേണ്ടവരും അവനുമായി പിണങ്ങി നിൽക്കേണ്ടവരുമാണ്.
അതിനാൽ
ഫകൈഫ തുസബു സുഹബത്തുഹു. പിന്നെ സുന്നിയല്ലാത്തവരുമായി സഹവസിച്ച് ജീവിക്കലെങ്ങനെ?
എങ്ങനെ
അതൊരിക്കലും ഒരു മുസ്ലിമിന് യോജ്യമായ കാര്യം അല്ല.
അല്ല
ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വലാ ഹരീസുൻ അലദ് ദുനിയാ.
പറഞ്ഞു,
ദുനിയാവിലെ സ്ഥാനമാനങ്ങളോ പണമോ അധികാരമോ ഉദ്ദേശിച്ച് പ്രവർത്തിക്കുന്നവർ അവരുമായും നിങ്ങൾക്ക് സുഹബത്തുണ്ടാകാൻ പാടില്ല.
പാടില്ല.
കാരണം അവർക്ക് ലാഭം കുറയുമ്പോൾ അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ചത് നേടാൻ കഴിയാതിരിക്കുമ്പോൾ, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യം ലഭിക്കാതിരിക്കുമ്പോൾ അവർ ദീനിന്റെ നന്മ ഉദ്ദേശിക്കാതെ അവർ എന്തും പറയാനും ചെയ്യാനും തയ്യാറാകും.
അവർക്ക് തയ്യാറാകും.
അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ച് സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് തഖ്വയോടുകൂടെ ജീവിക്കുന്ന സൽസ്വഭാവമുള്ള ബുദ്ധിമാന്മാരായ കാര്യങ്ങൾ അപ്പപ്പോൾ മനസ്സിലാക്കി വേണ്ടതുപോലെ പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ സഹവസിക്കണം.
തന്നെ
അതാണ് നമ്മുടെ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ.
നമ്മുടെ
ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. അവരെ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പണ്ഡിത സഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഈ 5 പ്രത്യേകതകളും അടങ്ങിയ ഒരു പണ്ഡിത നേതൃത്വമാണ് നമുക്കുള്ളത്.
നമ്മുടെ പ്രത്യേകത
അള്ളാഹു നമ്മുടെ പണ്ഡിതന്മാർക്ക് ഇനിയും നമ്മെ നയിക്കാനുള്ള തൗഫീഖും ആയുസ്സും ആരോഗ്യവും ഹിമ്മത്തും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ നമ്മുടെ പണ്ഡിത സഭ രൂപീകരിച്ച ഈ മഹത്തായ സംഘടന വളരെ നന്നായി ഉയർത്തി വളർത്തി ഈ ചെറിയ 18 വയസ്സ് മുതൽ എത്ര വയസ്സുള്ളവരാണെങ്കിലും എല്ലാവരെയും ഇതിന്റെ മെമ്പർഷിപ്പ് എടുപ്പിച്ച് നമുക്ക് ആവശ്യമായ പ്രവർത്തനങ്ങൾ നമ്മുടെ നേതൃത്വം പറയുന്നതനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോയി കേരളവും കേരളത്തിന് പുറത്തും എന്താണ് ഇസ്ലാം എന്ന് ശരിയായ രൂപത്തിൽ ബോധ്യപ്പെടുത്താനും രാഷ്ട്രത്തിനും സമൂഹത്തിനും സേവനം ചെയ്യാനും ഇത് നിമിത്തമാകണം.
സഭ ഘടന വളർത്തി മുതൽ ആണെങ്കിലും അനുസരിച്ച് പോയി എന്ന് ചെയ്യാനും
അതിനെല്ലാവരും സുശക്തമായ പ്രവർത്തനം നടത്തണം എന്ന് ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അവൻ പൊരുത്തപ്പെട്ട അമലായി കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എല്ലാവരും ശക്തമായ
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. ഈ ധന്യമായ ചടങ്ങിന് നേതൃത്വം നൽകിയ എല്ലാ സയ്യിദുമാർക്കും പ്രസ്ഥാന നേതാക്കൾക്കും ഈ മഹത്തായ പ്രഖ്യാപന സമ്മേളനം വിജയിപ്പിച്ച മുഴുവൻ പ്രവർത്തകർക്കും ഈ സംഘടനയുടെ കൃതജ്ഞത അറിയിച്ചു മൂന്ന് സലാത്തോടു കൂടി സമ്മേളനം പിരിയുന്നതായി അറിയിക്കുന്നു.